കേരള മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നയിക്കുന്ന navakerala sadas സമാപിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും നിറയുകയാണ്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ വെച്ചാണ് സമാപന സമ്മേളനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വൻ തുക ചെലവഴിച്ച് നടത്തിയ navakerala യാത്രയിൽ നിന്ന് കേരളത്തിന് നഷ്ടമോ ലാഭമോ എന്നത് ഉറപ്പിച്ചു പറയാൻ ഒരു മന്ത്രിക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ പലയിടങ്ങളിൽ നിന്നും പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. പ്രതിഷേധങ്ങളെയെല്ലാം അടിച്ചമർത്താൻ CPM പാർട്ടിയും ഭരണാധികാരികളും കിടഞ്ഞു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധം ആർത്തിരമ്പുക തന്നെ ചെയ്യുമെന്നാണ് അനുമാനിക്കാൻ കഴിയുന്നത്. അത്തരം ചില അടിച്ചമർത്തലുകളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. navakerala യാത്ര കടന്നു പോകുന്ന വഴികളിൽ കറുത്ത നിറമുള്ളത് എന്ത് കണ്ടാലും ആ പരിസരങ്ങളിലുള്ളവരെയെല്ലാം കള്ളക്കേസിൽ കുടുക്കുന്നതും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെയെല്ലാം അനാവശ്യ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതടക്കം പ്രതിഷേധിക്കുന്നവരോടുള്ള പ്രതിഷേധമാണ്. നവകേരള സദസ്സിനെതിരായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നീക്കമെന്നാരോപിച്ച് കോൺഗ്രസ് DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൻ സുരക്ഷയാണ് ഒരുക്കിയതെങ്കിലും കല്ലേറും ജലപീരങ്കി പ്രയോഗവും കണ്ണീർവാതകവും എല്ലാം തലസ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളിലേക്ക് എന്ന പ്രഖ്യാപനത്തോടെയാണ് സർക്കാർ navakerala sadas സംഘടിപ്പിച്ചത്. പരാതി പരിഹാര സംവിധാനം ഉണ്ടാകുമെന്നുമായിരുന്നു ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. 140 മണ്ഡലങ്ങളിലെയും പര്യടനം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടെ വിവാദങ്ങൾക്കും ചൂടേറി. മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ ആഡംബര ബസ് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ വിവാദം റോക്കറ്റ് പോലെ കുതിച്ചു. മന്ത്രിമാർ പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാന പ്രകാരം പരാതികളൊന്നും നേരിട്ട് കേൾക്കുകയോ പരിഹാരം കൈകൊള്ളുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രതിപക്ഷവും. എന്ത് വില കൊടുത്തും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കുമെന്ന് ഭരണപക്ഷ യുവജന സംഘടനകളും ആരോപിച്ചുകൊണ്ട് യുദ്ധം നേർക്കുനേർ വന്നതോടെ navakerala യാത്ര പൂർണ്ണമായും മറ്റൊരു രീതിയിലേക്ക് മാറുകയായിരുന്നു. പ്രതിഷേധിച്ചവർക്കെതിരായ ഭരണപക്ഷ ആക്രമങ്ങളെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തതോടെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം തന്നെ ആകെ മാറി. navakerala sadas തുടങ്ങി മൂന്നാം ദിവസം കല്യാശ്ശേരിയിൽ നിന്നും ആരംഭിച്ചതാണ് പ്രതിഷേധ വിവാദം. navakerala ബസ്സിന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഹെൽമറ്റ് കൊണ്ട് അടക്കം ആക്രമിച്ചു. ആലപ്പുഴയിൽ എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി കൊണ്ട് നേരിട്ടു. ഒടുവിൽ തലസ്ഥാന ജില്ലയിലെ കാട്ടാക്കടയിൽ പ്രതിഷേധിച്ചവരെ DYFI പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലി. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കല്യാശ്ശേരിയിൽ DYFIയുടേത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്നും മാതൃകാപരമാണെന്നും പ്രശംസ. കല്യാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് ആലപ്പുഴയിലും ആറ്റിങ്ങലും കാട്ടാക്കടയിലും ഇപ്പോൾ തിരുവനന്തപുരത്തും ഈ പറയുന്ന രക്ഷാപ്രവർത്തനം നന്നായി അരങ്ങേറി. എല്ലാ സംഭവങ്ങളിലും മുഖ്യന്റെ ന്യായീകരണം ബഹുരസമായിരുന്നു.
നാടും നാട്ടാരും മുഴുവൻ കണ്ടതൊന്നും മുഖ്യൻ മാത്രം കണ്ടിട്ടില്ലത്രേ. ഇതൊക്കെ മാറ്റി നിർത്തി വിവാദങ്ങളും മറ്റു വിവാദങ്ങളും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്ന navakerala sadas അവസാനിക്കുമ്പോൾ സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ എത്രത്തോളം പ്രായോഗികമായി എന്നത് മറുപടി ലഭിക്കേണ്ട ചോദ്യം തന്നെയാണ്. ആരോപണങ്ങളെയെല്ലാം നേരിട്ടുകൊണ്ട് സർക്കാർ ജനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയേ മതിയാകൂ. എന്തൊക്കെയാണെങ്കിലും പ്രത്യക്ഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾ ഉടൻ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. പൊതുജനങ്ങൾക്ക് മുന്നിൽ എല്ലാം ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം പൂർണ്ണമായും മുഖ്യമന്ത്രിക്കുണ്ട്.